നിങ്ങൾ പറയുന്നത് ആരും ശ്രദ്ധിക്കുന്നില്ലേ? നിങ്ങൾ എത്ര കഴിവുള്ളയാളായിട്ടും എത്ര സ്മാർട്ടായിട്ടും മീറ്റിങ്ങുകളിലോ കൂട്ടുകാർക്കിടയിലോ നിങ്ങൾക്ക് വേണ്ടത്ര വില കിട്ടുന്നില്ലേ? നിങ്ങളുടെ കഴിവ് കുറഞ്ഞിട്ടല്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടുമല്ല. നിങ്ങൾ അറിയാതെ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളാണ് ഇതിനു കാരണം. നിങ്ങൾ സ്വയം വിലമതിക്കുന്നില്ല എന്ന് ഈ കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയും. ഇതൊന്ന് തിരുത്തിയാൽ മതി, ഒറ്റ രാത്രി കൊണ്ട് എല്ലാം മാറും. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുവാൻ തുടങ്ങും. നിങ്ങൾ പറയുന്നതിന് ചെവി കൊടുക്കും. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. 1. പ്ലാനുകളെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തുക. നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങളുടെ ഭാവിയിലെ വലിയ പ്ലാനുകളെക്കുറിച്ച് സംസാരിക്കും. ഞാൻ ഒരു ബിസിനസ് തുടങ്ങും, ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് നേടും. പക്ഷേ അടുത്ത മാസം വരുമ്പോഴും നിങ്ങൾ അതേ പ്ലാനുകളെക്കുറിച്ച് വീണ്ടും സംസാരിക്കും. ഒരാക്ഷനും അവിടെ ഉണ്ടാവില്ല. എപ്പോഴും വലിയ പ്ലാനുകൾ മാത്രം പറയുമ്പോൾ. പക്ഷേ ഒന്നും നടപ്പിലാക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളോടുള്ള വിശ്വാസം നഷ്ടമാവും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സംസാരം കുറയ്ക്കുക, പ്രവർത്തിച്ച് കാണിക്കുക. നിങ്ങൾ കാര്യം നേടിയ ശേഷം മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങളുടെ വിജയം അവർ കാണട്ടെ, നിങ്ങളുടെ റിസൾട്ട് അവർ സംസാരിക്കട്ടെ. നിങ്ങൾ രഹസ്യമായി പ്രവർത്തിക്കുകയും പരസ്യമായി വിജയിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ വാക്കിന് സ്വർണത്തേക്കാൾ വിലയുണ്ടാവും. 2. സ്ഥിരമായി അഭിപ്രായം ചോദിക്കുന്നത് നിർത്തുക. നിങ്ങൾ നിങ്ങളുടെ ഓരോ ചെറിയ കാര്യത്തിനും മറ്റൊരാളോട് അഭിപ്രായം ചോദിക്കാറുണ്ടോ? ഈ ഡ്രസ്സ് ഓക്കെയാണോ? ഞാൻ ഈ ജോലി എടുക്കണോ? ഞാൻ ഇങ്ങനെ സംസാരിച്ചാൽ മതിയോ? നിങ്ങളൊരു കൺഫ്യൂസ്ഡ് ആയ കുട്ടിയെപ്പോലെ പെരുമാറുമ്പോൾ നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുന്നു, എനിക്ക് എന്നെത്തന്നെ വിശ്വാസമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഉറപ്പില്ലെങ്കിൽ മറ്റൊരാൾ എങ്ങനെയാണ് നിങ്ങളെ വിശ്വസിക്കുക? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്വയം തീരുമാനം എടുക്കാൻ പഠിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ ബോസാണ്. നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക, അതിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് തെറ്റുപറ്റിയാലും അത് നിങ്ങളുടെ തെറ്റാണ്, നിങ്ങൾ അതിൽ നിന്നു പഠിക്കും. ഈ സ്വയം വിശ്വാസം കാണുമ്പോൾ ആളുകൾക്ക് നിങ്ങളെ ബഹുമാനിച്ചേ മതിയാവൂ. 3. ഫ്രീ സർവീസ് ആവുന്നത് നിർത്തുക. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ സമയം സൗജന്യമായി വിതരണം ചെയ്യുന്നത്? ഒരു മെസ്സേജ് വന്നാൽ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു എന്നുപോലും നോക്കാതെ ഉടൻ മറുപടി കൊടുക്കും. ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട പണികൾ അവിടെയിട്ടിട്ട് ഓടും. നിങ്ങൾ എപ്പോഴും ലഭ്യമാകുമ്പോൾ ലോകം വിചാരിക്കുന്നത് ഇയാൾക്ക് സ്വന്തമായി വിലപ്പെട്ടതൊന്നും ചെയ്യാനില്ല എന്നാണ്. അതോടെ അവർ നിങ്ങളെ ഓപ്ഷനായി കാണും, പ്രയോറിറ്റിയായി കാണില്ല. ഇനിയൊരു മാറ്റം വരണം. ബൗണ്ടറികൾ സെറ്റ് ചെയ്യുക. നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്. അതുകൊണ്ട് മറുപടി നൽകുന്നതിനു മുമ്പ് നിങ്ങൾ ചെയ്യുന്ന ജോലി പൂർത്തീകരിക്കുക. ആരെങ്കിലും സഹായം ചോദിച്ചാൽ ഇപ്പോൾ എനിക്ക് ചെയ്യാനുള്ള ടൈം ഇല്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കുക. നിങ്ങൾ നിങ്ങളുടെ സമയത്തെ ബഹുമാനിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളെ ബഹുമാനിക്കാൻ നിർബന്ധം വരും.
4. എല്ലാം വിശദീകരിച്ച് പറയുന്ന ശീലം നിർത്തുക. നിങ്ങൾ ഒരു കാര്യം പറയും, എന്നിട്ട് ഉടൻ തന്നെ അതിനൊരു ജസ്റ്റിഫിക്കേഷനും കൊടുക്കും. ആരും ചോദിക്കാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് കാരണം നിരത്തും. നിങ്ങൾ വീട്ടിലൊരു തീരുമാനം എടുത്താലോ ഓഫീസിൽ ഒരു കാര്യം പറഞ്ഞാലോ ഉടൻ തന്നെ പറയും, ഞാൻ അങ്ങനെ ചെയ്തത് അത് ചിലപ്പോൾ ഇങ്ങനെ ആയത് കൊണ്ടാവാം. എനിക്ക് തോന്നുന്നത്. ശ്രദ്ധിക്കുക, നിങ്ങൾ ഇങ്ങനെ കൂടുതൽ വിശദീകരിക്കുമ്പോൾ നിങ്ങൾ സ്വയം പറയുകയാണ്, എന്റെ തീരുമാനത്തിനു മറ്റൊരാളുടെ അംഗീകാരം വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഉറപ്പില്ലായെന്ന് ഇത് കാണിക്കുന്നു. ന്യായീകരണം എന്നത് അനുവാദം യാചിക്കുന്നതിന് തുല്യമാണ്. എന്റെ ഈ തീരുമാനത്തിന് നിങ്ങളുടെ സീൽ വേണം എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ വില അവിടെ കുറയുകയാണ്. ആളുകൾ നിങ്ങളുടെ വാക്കുകളെ ചോദ്യം ചെയ്യാൻ തുടങ്ങും. കാരണം നിങ്ങൾക്കു തന്നെ നിങ്ങളുടെ തീരുമാനത്തിൽ ഉറപ്പില്ലായെന്ന് പറയുന്നു. ഇനി മുതൽ ഒരു തീരുമാനമെടുത്താൽ ഇതാണു ഞാൻ ചെയ്യുന്നത്. ഫുൾ സ്റ്റോപ്പ്. ഒരു വിശദീകരണവും ഒരു കാരണം പറച്ചിലും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ ബോസ് ആവുക. ചോദ്യങ്ങൾ ഇല്ലാതാവും. 5. തോൽവി കഥകളും പരാതികളും പറയുന്നത് നിർത്തുക. നിങ്ങൾ എവിടെ ചെന്നാലും തോൽവി കഥകൾ പറയും. അവർ എന്നെ ചതിച്ചു, എനിക്ക് അന്നത്തെ ചാൻസ് പോയി, എന്റെ ലൈഫ് ഒരു ദുരന്തമാണ്. അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ഒരു പരാതി പറയും. ജോലിയെക്കുറിച്ചോ കാലാവസ്ഥയെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ. ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒരു പാവം കഥാപാത്രം ആവുകയല്ല. നിങ്ങളൊരു എനർജി വലിച്ചെടുക്കുന്ന വാമ്പയർ ആവുകയാണ്. ആളുകൾ എന്തിനാണു നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത്? അവരുടെ ജീവിതത്തിലെ പോസിറ്റീവ് എനർജി കളയാൻ വേണ്ടിയോ? ഉയർന്ന മൂല്യം ഉള്ള ആളുകൾ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കില്ല. അവർ പരിഹാരങ്ങളെക്കുറിച്ച് സംസാരിക്കും. അവർ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അവർ പുതിയ ആശയങ്ങളെക്കുറിച്ച് സംസാരിക്കും. നിങ്ങളുടെ സംഭാഷണം ഒരു പരാതിപ്പെട്ടിയായി മാറുമ്പോൾ ആളുകൾ നിങ്ങളെ ഒഴിവാക്കുവാൻ തുടങ്ങും. കാരണം നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് നെഗറ്റീവായി അനുഭവപ്പെടുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പഴയ തോൽവി കഥകൾ നിങ്ങളുടെ ഡയറിയിലെഴുതി അവിടെ തന്നെ പൂട്ടി വയ്ക്കുക. സംസാരിക്കുമ്പോൾ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. നിങ്ങളുടെ ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോവുന്നത് എന്ന് മാത്രം പറയുക. നിങ്ങൾ സന്തോഷവും സൊല്യൂഷനും കൊണ്ടുവരുന്ന ഒരാളാകുമ്പോൾ ആളുകൾ നിങ്ങളെ തേടി വരും. കാരണം നിങ്ങൾ ഒരു പവർഹൗസാണ്. 6. ഓരോ വാക്കിനും പൊട്ടിത്തെറിക്കുന്നത് നിർത്തുക. ചെറിയൊരു വിമർശനം വന്നാൽ നിങ്ങളുടെ മൂഡ് പോകും. ആരെങ്കിലും ഒരു സില്ലി കമന്റ് പറഞ്ഞാൽ നിങ്ങൾ ഉടൻ പ്രതികരിക്കും. ഒരു ചെറിയ പ്രശ്നം വന്നാൽ നിങ്ങൾ അത് ലോകാവസാനം പോലെ കാണിക്കും. ഓരോ നിമിഷവും നിങ്ങൾ ഓവർ റിയാക്ട് ചെയ്യുമ്പോൾ ആളുകൾ നിങ്ങളെ ഒരു കുട്ടിയായി കാണും. നിങ്ങൾക്ക് സ്വയം കൺട്രോൾ ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണു വലിയ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുക?
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ശാന്തത പഠിക്കുക. ആരെങ്കിലും പ്രകോപിപ്പിച്ചാൽ പ്രതികരണത്തിന് ഒരു ഗ്യാപ്പ് നൽകുക. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ മറ്റൊരാളെ അനുവദിക്കരുത്. Bonus idea: പേടി മാറ്റുക. ഈ പ്രശ്നങ്ങളുടെ കാരണം ഒരൊറ്റ പേടിയാണ്. ആളുകൾ എന്നെ മറന്നുപോകുമോ? നിങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നത് അവർ അംഗീകരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ചെറുതാകുന്നത് ആളുകൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ എപ്പോഴും അവൈലബിൾ ആകുന്നത് ആളുകൾ നിങ്ങളെ വിളിക്കുമോ എന്ന പേടികൊണ്ടാണ്. എന്നാൽ സത്യം ഇതിനു നേരെ തിരിച്ചാണ്. നിങ്ങൾ ഈ കാര്യങ്ങൾ നിർത്തുമ്പോൾ നിങ്ങൾ സ്വയം പറയുന്നു, എനിക്ക് എന്നെത്തന്നെ അംഗീകരിക്കാൻ മറ്റൊരാൾ വേണ്ട. ഈ തെറ്റുകൾ നിങ്ങൾ തിരുത്തുമ്പോൾ നിങ്ങളൊരു പുതിയ ലെവലിലേക്ക് ഉയരും. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുവാൻ തുടങ്ങുമ്പോൾ ലോകം നിങ്ങളെ ബഹുമാനിക്കുവാൻ നിർബന്ധിതരാവും. ഓർക്കുക, നിങ്ങളെ വിലകുറച്ച് കണ്ടവരിൽ നിന്ന് നിങ്ങളുടെ പവർ തിരിച്ചെടുക്കാനുള്ള സമയം ഇതാണ്. ഇനി ആരുടെയും കളിപ്പാട്ടമാവരുത്. Go get your power.